Sambar Sambar മലയാളിയുടെ അടുക്കളയിൽ അതിൻ്റെ സ്വന്തം സ്ഥാനം നേടിയ കഥ. ഒരു കറിയുടെ അതിജീവനവും സാംസ്കാരിക യാത്രയും കൂടിയാണ് ഇനി പറയാൻ പോകുന്നത്. സാമ്പാർ എന്നത് മഹാരാഷ്ട്രയിലെ മറാഠി അടുക്കളയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. രാജാവ് ശിവജിയുടെ മകൻ സംഭാജിക്ക് വേണ്ടി തഞ്ചാവൂരിൽ തയ്യാറാക്കിയ ഒരു കറിയാണ് സാമ്പാർ. തമിഴ്നാട്ടിൽ നിന്ന് പാലക്കാട് ചുരം വഴി കേരളത്തിലേക്ക് സാമ്പാർ എത്തി. ഉടുപ്പി ഹോട്ടലുകൾ വഴി ഇത് ജനപ്രിയമായി മാറി. സംഭാജിയുടെ പേരിൽ തന്നെ സാമ്പാർ എന്ന് പേരിട്ടതായും പറയപ്പെടുന്നു. കേരളത്തിൽ പുളിങ്കറി പോലുള്ള കറികൾക്ക് പകരമായി സാമ്പാർ സദ്യയുടെ പ്രധാനമായി മാറി. തൃശ്ശൂരിൽ പാവയ്ക്ക ചേർത്താണ് സാമ്പാർ ഉണ്ടാക്കുന്നതെങ്കിൽ കോഴിക്കോട് ഇത് ഉള്ളി ചേർത്താണ് ഉണ്ടാക്കുന്നത്. പാലക്കാടുകാർക്ക് സാമ്പാറിന് മധുരം നിർബന്ധം. എന്നാൽ തിരുവനന്തപുരത്തോ പുളി കുറവായിരിക്കും. മധ്യ തിരുവിതാംകൂറിൽ സാധാരണയായി നാളികേരം വറുത്തരച്ചാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. ഈ കഥ എത്ര പേർക്കറിയാം? താഴെ കമൻറ്റ് ചെയ്യ്.